എല്ലാവർക്കും innariyan-news keralaയുടെ രാമായണ ദർശനത്തിലേക്ക് സ്വാഗതം. ഇന്ന് കർക്കിടകം രണ്ടാം ദിവസമാണ്. ഇന്നലെ മുതൽ നാം രാമായണം വായിച്ചു തുടങ്ങി. ശ്രേഷ്ഠമായ ഒരു ആധ്യാത്മിക പുണ്യഗ്രന്ഥമായിട്ടാണ് രാമായണത്തെ കാണുന്നത്. വൃത്തിയോടെ, ശുചിയോടെ, ശുദ്ധിയോടെ ശരീരവും മനസ്സും സമർപ്പിച്ചുകൊണ്ടാവണം രാമായണം വായിക്കുന്നത്. ഗൃഹത്തിലും ക്ഷേത്രങ്ങളിലൊക്കെ വായിക്കുമ്പോൾ കത്തിച്ചു വെച്ച 5 തിരിയിട്ട ഒരു നിലവിളക്കുണ്ടാകണം. ആ നിലവിളക്കിൽ ഗണപതിയും സരസ്വതിയും ഉണ്ടാകും. ഗുരുവിനെ വന്ദിച്ചുകൊണ്ട് തുടങ്ങണം. വാൽമീകിയെയും വ്യാസനെയും വന്ദിക്കണം. മഹാവിഷ്ണുവിനെയും പരമേശ്വരനെയും ധ്യാനിക്കണം. ഈ ദേവതമാരെല്ലാം കുടിയിരിക്കുമ്പോൾ സാക്ഷാൽ ഹനുമാൻ സ്വാമിയും അവിടെ ഉണ്ടാകും എന്നാണ് പറയുന്നത്. രാമായണത്തിന്റെ ഒരു പ്രത്യേക ഭാഗത്ത് യോഗാവാസിഷ്ഠം എന്നൊരു കൃതിയെ കൂടി വാൽമീകി എഴുതി എന്ന് പറയുന്നു. ആ യോഗാവാസിഷ്ഠത്തിൽ രാമനെക്കുറിച്ച് തുടങ്ങുന്നത് ഇങ്ങനെയാണ്. ഒരിക്കൽ 16 വയസ്സുള്ള ശ്രീരാമൻ അച്ഛന്റെ അനുവാദത്തോടു കൂടി രാജ്യം കാണാൻ ഇറങ്ങി. 7 ദിവസത്തെ യാത്ര കഴിഞ്ഞ് രാമൻ തിരിച്ച് കൊട്ടാരത്തിലേക്ക് മടങ്ങി വന്നു. കൊട്ടാരത്തിലേക്ക് മടങ്ങി വന്ന രാമൻ മ്ലാനവദനായിരുന്നു. ആഹാരത്തിൽ താല്പര്യമില്ല, അനുജന്മാരോടൊപ്പം ക്രീഡകളിൽ വിനോദങ്ങളിൽ ഏർപ്പെടുന്നില്ല. സദാസമയവും തന്റെ മുറിയിൽ അടച്ചിട്ട് ഏകാഗിയായി ദുഃഖഭരിതനായി കാണപ്പെട്ടു. ആരും എന്തും പറഞ്ഞും ഉപദേശിച്ചും രാമന്റെ മനസ്സ് ഇളകിയില്ല. മാത്രമല്ല, എന്തുകൊണ്ടാണ് രാമൻ ദുഃഖിതനായി കാണപ്പെടുന്നത് എന്നും അറിഞ്ഞില്ല. ആ സമയത്താണ് വിശ്വാമിത്രൻ അവിടെ കൊട്ടാരത്തിലേക്ക് വരുന്നത്, രാമനെ കാണാനും രാമനെ കൊണ്ടുപോകാനും. അപ്പോ ദശരഥ മഹാരാജാവ് പറഞ്ഞു, ഋഷി, മകൻ ഇങ്ങനെ ഒരു അവസ്ഥയിലാണുള്ളത്. ഇതെല്ലാ മനുഷ്യനും സംഭവിക്കുന്നതാണ്. ആബ്സെന്റ് മൈൻഡ് എന്ന് പറയാം. പെട്ടെന്ന് ഊർജ്ജസ്വലമായി കൊണ്ടിരിക്കുന്ന നമ്മുടെ മനസ്സിന്റെ ഊർജം, നമ്മുടെ ചൈതന്യം നഷ്ടപ്പെട്ടു പോകും. അതെങ്ങനെ? ഇന്ന് ചിലപ്പോൾ അതിന് കൗൺസിലിംഗ് പോലുള്ള ചില സംവിധാനങ്ങളുണ്ടാകും. പണ്ട് അതിന് മഹാഗുരുക്കന്മാരുണ്ടായിരുന്നു, നാട്ടിലായാലും വീട്ടിലായാലും കൊട്ടാരത്തിലായാലും. അങ്ങനെ വിശ്വാമിത്രന്റെ നിർദ്ദേശമുണ്ടായി, വസിഷ്ഠ മഹാഗുരുവിനെ വിളിച്ച് രാമനെ കൊണ്ടുവരും. അങ്ങനെ കൊട്ടാരത്തിന്റെ ദിവ്യസഭയിൽ വസിഷ്ഠ ഋഷിയും മുന്നിലായിട്ട് രാമനും. എന്താണ് ഋഷി പറയുന്നതെന്ന് കേൾക്കാൻ ആബാലവൃദ്ധവും വൃദ്ധരും അതോടൊപ്പം ദേവതകളും വന്നു എന്നാണ് പറയുന്നത്. 18 ദിവസത്തെ അതിശ്രേഷ്ഠമായ രാമന്റെ മനസ്സ് മാറ്റാൻ എന്താണ് രാമൻ 7 ദിവസത്തെ യാത്ര കൊണ്ട് സംഭവിച്ചത്? അഗാധമായ മുറിവ് രാമന്റെ മനസ്സിൽ എങ്ങനെയുണ്ടായി? ആ മുറിവുണക്കാൻ വസിഷ്ഠ ഋഷി പറഞ്ഞ അതിശ്രേഷ്ഠമായ ഉപദേശമാണ് യോഗാവാസിഷ്ഠം. രാമന്റെ ചോദ്യങ്ങൾ: എന്തുകൊണ്ട് ദുഃഖങ്ങൾ ഉണ്ടാവുന്നു, എന്തുകൊണ്ട് മരണങ്ങൾ ഉണ്ടാവുന്നു, എന്തുകൊണ്ട് ദുരന്തങ്ങൾ ഉണ്ടാകുന്നു, ബാലന്മാരെന്തുകൊണ്ട് മരണപ്പെടുന്നു, വൃദ്ധർക്ക് എന്തുകൊണ്ട് ദുരിതങ്ങൾ ഉണ്ടാകുന്നു, മനുഷ്യന്റെ ആശകൾ എങ്ങനെ അസ്തമിക്കുന്നു, ഇങ്ങനെ ഒരു മനുഷ്യൻ ചോദിക്കേണ്ട അവന്റെ അന്തരംഗത്തിലുണ്ടാകുന്ന സകല സംശയങ്ങൾക്കും ഉത്തരമാണ് യോഗാവാസിഷ്ഠം. ആ യോഗാവാസിഷ്ഠം അറിഞ്ഞ രാമൻ കർമ്മശ്രേഷ്ഠനായിട്ട് മാറുന്നു എന്നാണ് രാമായണത്തിൽ പറയുന്നത്. ഇവിടെ രാമായണത്തിന് 6 കാണ്ഡങ്ങളുണ്ട് എന്ന് നമുക്കറിയാം. ആ 6 കാണ്ഡങ്ങളും 6 ജീവിത സന്ദർഭമായിട്ട് വളരെ ബന്ധപ്പെട്ടതാണ്. അതിൽ സുന്ദരകാണ്ഡമൊഴിച്ച് 6 കാണ്ഡങ്ങൾക്കും അതാത് സന്ദർഭമായിട്ടാണ് പേരുള്ളത്. ബാലകാണ്ഡം രാമ ലക്ഷ്മണ ഭരത ശത്രുഘ്നന്മാരുടെ ബാല്യകാലത്തെ ജീവിതം. പക്ഷേ ഋഷി വാൽമീകിയും എഴുത്തച്ഛനും ബാല്യകാലത്തെക്കുറിച്ചൊന്നും അധികം പറഞ്ഞിട്ടില്ല. ഭാഗവതത്തിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ ബാല്യകാലത്തെ കുറിച്ച് പറയുന്ന പോലെ ബാലലീലകൾ ഇവിടെ ഇല്ല. അതിന് കാരണം ഒരുപക്ഷെ രാമൻ ജനിച്ചത് ബാലലീലകൾ ആടാനല്ല, ലോകത്തിന് വേണ്ട മഹാകർമ്മങ്ങൾ ചെയ്യാനാണ് എന്നുള്ള അവതാര ദൗത്യത്തിന്റെ സന്ദർഭം പറയാൻ മാത്രം രാമായണം ഉപയോഗിച്ചു എന്ന് പറയാം. എങ്കിലും അവരുടെ കൗമാരം എത്തുന്നത് വരെയുള്ള ജനനം, കൊട്ടാരത്തിലെ വളർച്ച, വിശ്വാമിത്രനോടൊപ്പമുള്ള യാത്ര, അതോടൊപ്പം ആ 10 ദിവസം നീണ്ടു നിൽക്കുന്ന യാത്രയിലുള്ള സംഭവങ്ങൾ, ഇതൊക്കെ ബാലകാലം ഒരു 15 വയസ്സിൽ താഴെയുള്ളതാണ്. എന്നിട്ട് മടങ്ങി അയോധ്യയിലെത്തിയപ്പോഴേക്കും അയോധ്യാകാണ്ഡം തുടങ്ങുകയായി. അയോധ്യാകാണ്ഡം 12 കൊല്ലവും 40 ദിവസത്തെയും സംഭവങ്ങളാണ്. ആ 12 വർഷത്തെ രാമന്റെ ഗൃഹസ്ഥാശ്രമത്തിലേക്ക് പ്രവേശിക്കുന്നു. വിവാഹം കഴിഞ്ഞ് കുടുംബജീവിതമായിട്ട് അതിനിടയിൽ അഭിഷേകം തീരുമാനിക്കുന്നു. അഭിഷേകം ഒരു ദിവസത്തെ ആയുസ്സേ ഉണ്ടായുള്ളൂ, അഭിഷേകം മുടങ്ങുന്നു. പിന്നീട് രാമന്റെ വനയാത്ര. ഈ കാലങ്ങളാണ് രണ്ടാമത്തെ കാണ്ഡമായ ആരണ്യകാണ്ഡത്തിലുള്ളത്. മൂന്നാമത്തെ കാണ്ഡമാണ് അയോധ്യാകാണ്ഡത്തിലുള്ളത്. മൂന്നാമത്തെ കാണ്ഡം ആരണ്യകാണ്ഡമാണ്. ആരണ്യകാണ്ഡം 13 കൊല്ലമാണ്. 10 വർഷം ചിത്രകൂടത്തിലും 2 കൊല്ലം അത്രി മഹർഷിയുടെ ആശ്രമത്തിലും ഒടുവിലത്തെ 13-ാമത്തെ വർഷം സീതയെ അപഹരിക്കുന്നു. അപ്പോൾ കിഷ്കിന്ധയിലും മറ്റുമായിട്ടുള്ള ലങ്കയിലും മറ്റുമായിട്ടുള്ള കാലമാണ് മൂന്നാമത്തെ കാണ്ഡമായ ആരണ്യകാണ്ഡം. നാലാമത്തെ കാണ്ഡം കിഷ്കിന്ധാകാണ്ഡം തുടങ്ങുന്നതോടെയാണ് നമ്മൾ ഹനുമാൻ സ്വാമിയെ കാണുന്നതും ബാലി സുഗ്രീവന്മാരെ കാണുന്നതും ബാലി സുഗ്രീവ യുദ്ധവും ബാലിവധവും സീതാന്വേഷണത്തിനുള്ള പുറപ്പാടൊക്കെ നാലാമത്തെ കാണ്ഡമായ കിഷ്കിന്ധ എന്ന രാജ്യമായിട്ട്, വാനര രാജ്യമായിട്ട് ബന്ധപ്പെട്ടതാണ്. അഞ്ചാമത്തെ കാണ്ഡം സുന്ദരകാണ്ഡം. ഈ സുന്ദരകാണ്ഡത്തിൽ മാത്രം സ്ഥലവും സന്ദർഭവും ഒന്നുമായിട്ട് ബന്ധമില്ല. സുന്ദരകാണ്ഡത്തിന് സൗന്ദര്യത്തിന്റെ അധ്യായം എന്ന് പറയാം. നിഷ്കാമ കർമ്മം, ഹനുമാന്റെ നിഷ്കാമ കർമ്മത്തെ പ്രതിപാദിക്കുന്ന ആ 1.5 ദിവസത്തെ ദൈർഘ്യമുള്ള കാണ്ഡമാണ് സുന്ദരകാണ്ഡം. ഏറ്റവും ഒടുവിലായിട്ട് യുദ്ധകാണ്ഡം, രാമ രാവണ യുദ്ധം. ഇങ്ങനെ 6 കാണ്ഡങ്ങളുള്ള രാമായണത്തിൽ പിന്നീട് ഉത്തരകാണ്ഡം എന്ന അഭിഷേകത്തിന് ശേഷമുള്ള രാമാദികളുടെ സ്വർഗയാത്ര വരെയുള്ള 7-ാമത്തെ കാണ്ഡം കൂടി ആയാൽ മാത്രമേ രാമായണം പൂർത്തിയാവുകയുള്ളൂ. ആ രാമായണം ഈ ഒരു മാസം നമ്മൾ പഠിക്കുക എന്നുള്ളത് നമ്മുടെ സമ്പൂർണ്ണ മനുഷ്യന്റെ ജീവിതത്തെ, ജീവിതത്തിന്റെ തത്വചിന്തയെ, ജീവിതത്തിന്റെ സമഗ്രമായ ഒരു പഠനമാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഇന്നത്തെ ഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. നാളെ നമുക്ക് വീണ്ടും ബാലകാണ്ഡത്തിലൂടെ യാത്ര ചെയ്യാം. നമസ്തേ.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം, എന്നും വിശ്വസ്തയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.